നമസ്തേ നമസ്തേ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. കഴിഞ്ഞ ദിവസം ഞാൻ ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നല്ലോ, എനിക്ക് യൂറിനറി ഇൻഫെക്ഷന് ഒരു മരുന്ന്, പച്ചമരുന്നാണ്, എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു മരുന്ന്. അത് സീരിയസ് ആവണേക്കാൾ മുമ്പ് സ്റ്റാർട്ട് ചെയ്യണം കേട്ടോ. അല്ലാതെ എന്തെങ്കിലും ഒരു ചെറിയ സിംറ്റം വന്നു കഴിഞ്ഞാൽ, മൂത്രമൊഴിക്കുമ്പോൾ വേദന എടുക്കുക, അല്ലെങ്കിൽ വയറുവേദന എടുക്കുക, കടച്ചിലുണ്ടാവുക, അതല്ലെങ്കിൽ മൂത്രത്തിൻ്റെ കളറ് മാറ്റം വരിക, മൂത്രത്തിൻ്റെ അളവ് കുറയുക, അങ്ങനത്തെ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവില്ലേ യൂറിനറി ഇൻഫെക്ഷൻ വരുമ്പോൾ. അങ്ങനെയാണല്ലോ. നടുവേദന എടുക്കുക, എളിയിൽ വേദന എടുക്കുക, അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. മൂത്രത്തിൽ പഴുപ്പ് എന്നൊക്കെ പറയും. ടെസ്റ്റ് ചെയ്ത് നോക്കണമെങ്കിൽ ടെസ്റ്റ് ചെയ്ത് നോക്കാം. അല്ലെങ്കിൽ ഈ സിംറ്റംസൊക്കെ ഉണ്ടെങ്കിൽ മിക്കവാറും യൂറിനറി ഇൻഫെക്ഷൻ തന്നെ ആയിരിക്കും. അപ്പോൾ അതിന് ഞാൻ ഇന്നാൾ കഴിച്ച ഒരു മരുന്ന് എൻ്റെ അനിയത്തി പറഞ്ഞിട്ട് ഞാൻ ഉണ്ടാക്കിയ മരുന്നാണ്. അന്ന് ഞാൻ പറഞ്ഞു. അത് പറഞ്ഞപ്പോൾ കുറേ പേർക്ക് അത് ഇഷ്ടമായിട്ടുണ്ട്. കാരണം നമുക്ക് പെട്ടെന്ന് വരുമ്പോൾ ഡോക്ടറെ കാണണ്ട, ഇതുകൊണ്ട് മാറുമെങ്കിൽ നല്ലതല്ലേ എന്ന് വെച്ചിട്ട് കുറേ പേരത് ചെയ്യാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു അത് വീഡിയോ ആയിട്ട് കാണിക്കാമെന്ന് വിചാരിച്ചു.
നമ്മുടെ തെങ്ങിൻ്റെ കടയ്ക്ക് കുറേ ചെടികളുണ്ട് കേട്ടോ. അതിൽ കുറേ മുക്കുറ്റി നിൽക്കുന്നുണ്ട്. മുക്കുറ്റി മാത്രമല്ല, ഒരുപാട് നെയ്യൂർണിയുണ്ട്, പിന്നെ കീഴാർനെല്ലിയുണ്ട്, പിന്നെ കഞ്ഞുണ്ണിയുണ്ട്, കച്ചോലുണ്ട്, അങ്ങനെ തുളസിയുണ്ട്, അങ്ങനെ ഒരുപാട് ഒരുപാട് സാധനങ്ങൾ ഇതിന് കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും ഇന്ന് ആവശ്യം മുക്കുറ്റിയാണ് കേട്ടോ. അപ്പോൾ മുക്കുറ്റി ഞാനൊരു 6-7 കട മുക്കുറ്റി ഇരുന്ന് പറിക്കാൻ പോവാണ്. കണ്ടോ മുക്കുറ്റി നിൽക്കണത്? മഞ്ഞപ്പൂവ്, പച്ചയില, തണ്ട്, വേര്, വേരടക്കം പറിക്കണം കേട്ടോ.
ഇത് കണ്ടോ, ഇതാണ് മുക്കുറ്റി അല്ലേ? ഇതിൽ നോക്കൂ, ഒന്ന് കഴിഞ്ഞ ദിവസം രാജേട്ടനെ പറിച്ചോണ്ട് കേട്ടോ. 1 2 3 4 5 6 7 ഉണ്ട്. ഇഷ്ടം പോലെ ഉണ്ട്. അവിടെ ഇഷ്ടം പോലെ ഉണ്ട്. മഞ്ഞപ്പൂവ്, വേരടക്കം സമൂലം, മൂലത്തോടു കൂടി ഇത് പറിച്ചു. മൂലമുണ്ട്, തണ്ടുണ്ട്, ഇലയുണ്ട്, പൂവുണ്ട്. നന്നായിട്ട് കഴുകാം. ജസ്റ്റ് കഴുകിയത് ഒന്നുകൂടി കഴുകാം കേട്ടോ. ക്ലീനായിട്ടോ. അപ്പോൾ നമ്മൾ വൃത്തിയായിട്ട് കഴുകിയിട്ട് മണ്ണൊക്കെ പോയിട്ടുണ്ട്. ഇവിടെ കരടൊന്നുമില്ല. വെള്ളത്തിലിട്ടിട്ട് തിളപ്പിക്കാൻ പോവാം. എത്ര പൈപ്പിൻ്റെ ചുവട്ടിൽ കഴുകിയാലും ഇതാ ഇങ്ങനെ വെള്ളം എടുത്തിട്ട് ലാസ്റ്റ് ഒന്നും കൂടി വെള്ളത്തിലിട്ടിട്ട് ബെസ്റ്റായിട്ട് ഇങ്ങനെ കഴുകാം. ഒന്നും കൂടിയും അല്ലേ, എന്തെങ്കിലും കരടുണ്ടെങ്കിൽ പൊക്കോട്ടെ. ഒന്നുമില്ല, ക്ലീനായിട്ടുണ്ട്.
വെള്ളം ഒഴിക്കാൻ പോവാണ് കേട്ടോ. ഇതിൽ നമ്മൾ ഇതിട്ടു. പിന്നെ ഇതാ 1, 2, 3, 4, 5, 6. കഷായങ്ങളൊക്കെ ഇങ്ങനെ ഉണ്ടാക്കുക. അതായത് എത്ര ഗ്ലാസ് ഒഴിച്ചോ അതിൻ്റെ പകുതി വരെ വറ്റിക്കണം എന്നാണ്. അപ്പോൾ അടുപ്പത്ത് വെക്കുക. തീയാണെങ്കിൽ മീഡിയം തീയിൽ മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ നമുക്ക് ചെറിയ അടുപ്പിൽ വെക്കാം. യെസ്, ഓക്കെയാണ്. തിളക്കട്ടെ, അടച്ചു വെക്കൊന്നും വേണ്ട, തിളച്ച് വറ്റണം. 6 ഗ്ലാസ്, ഇതിൽ 6 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അത് 3 ഗ്ലാസ്സായിട്ട് വറ്റിയാൽ നമുക്കത് ഓഫാക്കി എടുക്കാം.
കണ്ടോ, നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. പക്ഷേ കുറച്ച് നേരം തിളച്ചാൽ പോരാ, ഏകദേശം പകുതിയോളം വെള്ളം വറ്റണം. അതതിൽ കിടന്ന് അതിൻ്റെ സത്തൊക്കെ അതിലേക്ക് ഇറങ്ങണ്ടേ. താത്തി കൊടുത്തതാട്ടോ അതിനുള്ളിലേക്ക്. ഇപ്പോൾ അത് വാങ്ങി വെച്ചു കേട്ടോ, വാങ്ങി വെച്ചു. ചൂട് പതുക്കെ ആറിയിട്ടുണ്ട്. കുടിക്കണ്ടേ, കുടിക്കാവുന്ന ചൂടിൽ വാങ്ങി വെച്ചു. ഇനി നമ്മൾ 3 ഗ്ലാസ്സാക്കിയിട്ട് എടുക്കാം. 6 ഗ്ലാസ്സിന് കറക്റ്റാട്ടോ ഇത്. കണ്ടോ, എല്ലാത്തിനും ശരിക്കും ഒഴിക്കുമ്പോൾ കറക്റ്റ് 3 ഗ്ലാസ് കേട്ടോ. അപ്പോൾ 6 ഗ്ലാസ് വെള്ളം വെച്ച് വറ്റി 6 ഗ്ലാസ് വെള്ളം 3 ഗ്ലാസ്സാക്കി. അതിലെന്തോ ഒരു ചെറിയ നിറം വ്യത്യാസമല്ല, അതൊരു എണ്ണമയം. ഇനി അത് കുടിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ കുടിക്കാൻ പാകത്തിന് ദുസ്വാദമൊന്നുമില്ല കേട്ടോ. എന്തായാലും ഒരു മരുന്നിട്ട് തിളപ്പിച്ചതല്ലേ, അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ചെറിയൊരു സ്വാദ് വ്യത്യാസം ഉണ്ടാവും. എന്നാലും ദുസ്വാദില്ല, കഴിക്കാം. പിന്നെ അസുഖം മാറാനായിട്ട് ഔഷധം കഴിക്കുമ്പോൾ സ്വാദ് നോക്കേണ്ട ആവശ്യമില്ല എന്നെല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ ഞാൻ കുടിച്ചു. ചൂടാറിയ കാരണം വേഗം കുടിക്കാൻ പറ്റി കേട്ടോ. ഇനി കണ്ടോ, നിങ്ങൾ നോക്കൂ കേട്ടോ, ഇത്രയ്ക്ക് പണിയുള്ളൂ. മരുന്ന് കഴിച്ചു ഒന്നാമത്തെ ഗ്ലാസ്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഒരു ദിവസം ഒരു 5 ഗ്ലാസ് കഴിച്ചു. അങ്ങനെ 5 ദിവസം ജയശ്രീയും കഴിക്കുന്നുണ്ട് കേട്ടോ. ജയശ്രീയും പറഞ്ഞു നല്ലതാണ്, ജയശ്രീക്കും കഴിക്കണം എന്ന് തന്നെയാണ് പറഞ്ഞേക്കണത്. ഈ മുക്കുറ്റി കഷായം 5 ദിവസം അടുപ്പിച്ച് കഴിക്കണം കേട്ടോ, അപ്പോൾ ശരിക്കും മാറും. ഞാനത് കഴിച്ചു കഴിഞ്ഞ പ്രാവശ്യം.
കഴിഞ്ഞ.